തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്ത് അംഗത്തിന്റെ വീട് ഉപരോധിച്ചു. നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിന് തൊഴിൽ നിഷേധിച്ചെന്നാണ് ആരോപണം. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് ഭരണ നേതൃത്വം. ചേർത്തലയ്ക്കടുത്ത തണ്ണീർമുക്കം പഞ്ചായത്തിലാണ് സംഭവം.
നവകേരള യാത്രയിൽ പങ്കെടുക്കാത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്നാം വാർഡിൽ തൊഴിൽ നിഷേധിച്ചു എന്നാരോപിച്ച് ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്നാം വാർഡ് മെമ്പർ ഷൈമോൾ കലേഷിന്റെ വീട് ഉപരോധിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ. ചൊവ്വാഴ്ച രാവിലെ മുതലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ സംഘടിച്ചെത്തി വീട് ഉപരോധിച്ചത്.
ഇവിടെ നവകേരള ഇതിന് പോയവരെ മാത്രമാണ് ഈ തൊഴിലുറപ്പിന് പേരിട്ടിട്ടുള്ളൂ, മറ്റുള്ളവരെ പേരിട്ടിട്ടില്ല. നവകേരളയ്ക്ക് വന്നവർക്ക് മാത്രമേ പേരിടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോ ഈ കൂടിയത്. അത് ഞങ്ങളിൽ പത്ത് പത്തോ പതിനാറ് പേർക്ക് പണിയുള്ളൂ. അതും ഇത് പോയവർക്കേ ഉള്ളൂ, മനസ്സിലാവണ്ട, അല്ലാത്തവർക്കില്ല.
സംഭവത്തെക്കുറിച്ച് വാർഡ് മെമ്പർ ഷൈമോൾ കലേഷിന്റെ പ്രതികരണം.
മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നമുക്ക് ഏറ്റവും കൂടുതൽ നൂറ് ശതമാനം നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകി പൂർത്തീകരിക്കുക നമ്മൾ എല്ലാ തൊഴിലാളികൾക്കും ചെയ്യും. നൂറ് തൊഴിൽ ദിനങ്ങൾ നമ്മൾ കൊടുക്കും. അതുപോലെ മുൻ വർഷങ്ങളിലും എല്ലാ തൊഴിലാളികൾക്കും നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകി പൂർത്തീകരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം അത് തന്നെ ചെയ്യാനാണ് നമ്മുടെ പഞ്ചായത്തിന്റെ തീരുമാനം.
സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ ബി ജെ പി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ കൃഷ്ണകുമാറിന്റെ വാക്കുകൾ.
ഇവിടെ ഇപ്പോൾ ഇവിടെ പഞ്ചായത്തിൻ്റെ മെമ്പറുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ അൻപത്തിയാറോളം പേർക്ക് തൊഴിലിൻ്റെ ലിസ്റ്റ് അടിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ മേറ്റുമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത് മേറ്റുമാർ കൊടുത്ത ലിസ്റ്റല്ല, പകരം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെയും അല്ലെങ്കിൽ ഭർത്താക്കന്മാർ പങ്കെടുത്തിട്ടുള്ള ആ ഭാര്യമാർക്കും വേണ്ടി മാത്രമാണ് അടിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു ഇതുവരെ തൊഴിലുറപ്പിൽ പങ്കെടുക്കാത്ത ഒരു സ്ത്രീ അവർ നവകേരള സദസ്സിൽ പങ്കെടുത്തു, അവരുടെ പേര് ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിവേചനമാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഒരു തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്, അതെല്ലാവരുടെ അവകാശപ്പെട്ട ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത്തരത്തിലത് രാഷ്ട്രീയ ചായ്വ് കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറക്കുന്ന സമീപനം അത് തികച്ചും ശരിയല്ല. അപ്പം അത്തരത്തിലുള്ള രാഷ്ട്രീയ വിവേചനം മാറ്റിവെച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്ന സമീപനം പഞ്ചായത്ത് ഭരണ സർക്കാർ കൈക്കൊള്ളണം എന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്.
എന്തായാലും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ പൂർണ്ണമായിട്ട് ഒരു ദിവസം പോലും അവധി എടുക്കാത്ത എല്ലാവർക്കും നൂറ് ദിനങ്ങൾ തികച്ചു തരും.
അവർക്കറിയാമെങ്കിൽ അവർക്കറിയാം, നമ്മൾ പറയണ്ടല്ലോ.
അതുമായിട്ട് പോട്ടെന്ന് പറയും.
അവർ അതുമായിട്ട് പോട്ടെ, ബാ, അവർക്കറിയാം, അവർക്കറിയാവുന്ന അവർക്കറിയാമല്ലോ, അവർക്കറിയാം, അവർക്കറിയാം.
ഇപ്പോൾ അറിയാമെങ്കിൽ അതുമായിട്ട് തന്നെ പോവുക. ഈ പണി ചെയ്യുന്നവരെ തന്നെ തടസ്സപ്പെടുത്തരുത്.
N R E G workers union Kanjikuzhi area secretary A K പ്രസന്നനും സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തി.
ഒരു പക്ഷപാതവും ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് ദിവസം പണി തരിക എന്നുള്ള പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള നിലപാടാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനും ഈ പഞ്ചായത്തിനും. സംസ്ഥാനത്ത് തന്നെ മൂന്ന് പഞ്ചായത്തുകളാണ് ഏറ്റവും കൂടുതൽ പണി. അതിലൊന്ന് തണ്ണീർമുക്കം പഞ്ചായത്താണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്ത ഒരു പഞ്ചായത്ത് തണ്ണീർമുക്കം പഞ്ചായത്താണ്. അങ്ങനെയുള്ള പഞ്ചായത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയമായ ഒരു കാര്യത്തിൽ നിങ്ങൾ വന്നില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും തിരിച്ചു നിർത്തിയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ അത് ഞങ്ങൾ അതിനോടൊന്നും പറയുന്നില്ല. നിങ്ങൾ അങ്ങനെ തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പരിപാടിയായിരുന്നു നവകേരള സദസ്സ്. അത് നിങ്ങളെല്ലാവരും വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ വന്നില്ലെന്ന് വെച്ച് എന്തിന് പ്രതികാരം? നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സംഘടിക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന കുഴപ്പമില്ല, അതിലുള്ളതാണ് എൻ ആർ ഇ.
രാവിലെ ആരംഭിച്ച ഉപരോധ സമരം ഒടുവിൽ പഞ്ചായത്ത് നിന്ന് ഉദ്യോഗസ്ഥരെത്തി തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് വ്യാഴാഴ്ച മുതൽ പണി നൽകാമെന്ന ഉറപ്പിൽ ഉപരോധ സമരം അവസാനിക്കുകയായിരുന്നു. Panchayat president G Sasikala, vice president Praveen G Panicker, B J P Muhamma മണ്ഡലം president K Krishnakumar, N R E G workers union Kanjikuzhi area secretary A K Prasannan, Ani Marangattu, Shymol Kalesh, Baiju T R, Shaji എന്നിവരുമായാണ് തൊഴിലാളികൾ ചർച്ച നടത്തിയത്.